ഇന്ന് നമുക്ക് കെമിസ്ട്രിയിലെ ടോപ്പിക്കായ രാജകീയ ദ്രാവകമായ അക്വാറീജിയ എന്താണെന്ന് നോക്കാം. അക്വാറീജിയ അറിയപ്പെടുന്നത് രാജകീയ ദ്രാവകമെന്നാണ്. അക്വാറീജിയ കണ്ടെത്തിയത് ജാബിർ ഇബിൻ ഹയാനാണ്. അക്വാറീജിയയുടെ ശാസ്ത്രീയ നാമം നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നും മോളിക്കുലാർ ഫോർമുല ClHNO എന്നുമാണ്. സ്വർണം, പ്ലാറ്റിനം, പലേഡിയം തുടങ്ങിയ ഉത്കൃഷ്ട ലോഹങ്ങളുടെ ലായകമാണ് അക്വാറീജിയ. ഗാഢ നൈട്രിക് ആസിഡും ഗാഢ ഹൈഡ്രോക്ലോറിക് ആസിഡും 3:1 എന്ന അനുപാതത്തിൽ ചേർത്താണ് അക്വാറീജിയ നിർമ്മിക്കുന്നത്. അക്വാറീജിയയുടെ തന്മാത്രാഭാരം 172.39 ഗ്രാം പെർ മോളാണ്. അക്വാറീജിയയുടെ ദ്രവണാങ്കം -42 ഡിഗ്രി സെൽഷ്യസും തിളനില 108 ഡിഗ്രി സെൽഷ്യസും നിറം ചുവപ്പ് കലർന്ന മഞ്ഞ നിറവുമാണ്. അക്വാറീജിയ ശേഖരിക്കുന്നത് ഗ്ലാസ് കണ്ടെയ്നറുകളിലാണ്. എന്നാൽ അടച്ചു സൂക്ഷിക്കാറില്ല. അടച്ചു